മദ്യത്തെ പോലെ മയക്കുമരുന്നിനെ പോലെ ശക്തമായ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന മാരകമായൊരു ദുസ്വഭാവമാണ് പുകവലിയും. അല്ല, പുകവലിയും പൊടിവലിയും അതേപോലെ മുറുക്കും ചുണ്ടിനടിയിൽ തമ്പാക്ക് വെക്കലൊക്കെ ശീലിച്ച ഒരുപാട് ആളുകളുണ്ട്. ശീലിച്ചു പോയി എന്നാണ്. ഇനി എന്ത് ചെയ്യും? ശീലങ്ങളാകുന്ന ദേഹേച്ഛകളിൽ നിന്ന് അള്ളാഹുവിന്റെ ഇച്ഛയിലേക്ക് നമ്മുടെ മനസ്സിനെ പറിച്ചു നടുമ്പോഴാണ് നമുക്ക് സ്വർഗപ്രവേശം സാധ്യമാകുക. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. അപ്പോൾ ആര് തന്റെ റബ്ബിന്റെ സന്നിധിയെ ഭയപ്പെടുകയും തന്റെ മനസ്സിന്റെ തന്നിഷ്ടത്തിൽ തന്റെ മനസ്സിനെ തന്നിഷ്ടത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്നവരാരോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, നിശ്ചയം അവർക്കുള്ളതാണ് സ്വർഗം. സ്വന്തം ഇഷ്ട ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് പടച്ച റബ്ബിന്റെ ഇഷ്ടത്തിലേക്ക് തന്റെ മനസ്സിനെ പറിച്ചു നടന്ന ആളുകൾക്കാണ് എന്തുള്ളത്? സ്വർഗമുള്ളത്. അനുവദനീയമാണോ നിഷിദ്ധമാണോ എന്ന് ഗണ്ഡിതമായി ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ വ്യക്തമാകാത്ത സംശയമുള്ളൊരു കാര്യം, അതിനെക്കുറിച്ച് എന്താണ് ഇസ്ലാമിന്റെ നിലപാട് എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. അൽ ഹലാലു ബയ്യിൻ വൽ ഹറാമു ബയ്യിൻ, ഹലാലും ഹറാമും വളരെ വ്യക്തമാണ്. വബൈനഹുമാ മുസ്തബിഹാത്തുൻ, അതിന്റെ ഇടയിൽ സംശയമുള്ള കുറെ കാര്യങ്ങളുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, ജനങ്ങളിൽ അധികം ആളുകൾക്കും അതറിയില്ല. അതുകൊണ്ട് ഫമനിത്തക ശുബ്ഹാത്ത്, ആരെങ്കിലും ശുബ്ഹാത്തുകളെ അഥവാ സംശയമുള്ള ഹലാലാണോ ഹറാമാണോ എന്ന് സംശയിക്കുന്നൊരു കാര്യം, അതിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി, അയാൾ അയാളെ ദീനും അയാളെ അഭിമാനവും അയാൾ എന്ത് ചെയ്തു? സംരക്ഷിച്ചു. വമൻ വഖഅ ഫി ശുബ്ഹ, ആരെങ്കിലും ശുബ്ഹാത്തിൽ ചെന്ന് ചാടിയാലോ, ശുബ്ഹാത്തിൽ ചെന്ന് സംശയമുള്ള ഒരു കാര്യത്തിൽ ചെന്നൊരാൾ ചാടിയാൽ വഖഅ ഫിൽ ഹറാം, അയാൾ ഹറാമിൽ ചാടിയെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പണ്ടൊക്കെ ഏത് നിയമങ്ങൾ പറയുമ്പോഴേ ആളുകൾ ചോദിക്കും അതിന് ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്നാണ്. ഒന്ന് അതൊക്കെ കുറെ പോയി, എല്ലാം നിഷിദ്ധമാണ് എന്ന തത്വത്തിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്ലാം നോക്കി, ഇസ്ലാം എല്ലാ ഹബീസുകളെയും നിരോധിച്ച മത ഇസ്ലാം, എല്ലാ മ്ലേച്ഛതകളെയും നിരോധിച്ച മത ഇസ്ലാം. ഞാനിത് പറയുമ്പോഴേ കുറെ ആളുകൾക്ക് പ്രയാസം ഉണ്ടാവും. ഓ, ഇത് പറയാന്നുള്ളത് നിന്റെ ബാധ്യതയാണ്.
നോക്കി, ഇസ്ലാം ഒരുപാട് മ്ലേച്ഛതകളെ വിലക്കിയ മത ഇസ്ലാം. അപ്പൊ അത് വലിച്ചൂതുന്ന ആ സിഗരറ്റിന്റെ പാക്കറ്റ് ഉണ്ടല്ലോ, ആ പാക്കറ്റിന്റെ മുകളിൽ തന്നെ ഉണ്ടെന്ത്? Smoking is injurious to health. പുകവലി ആരോഗ്യത്തിന് ഹാനികരാണ്. ഇത് ഇസ്ലാമിക ഗവൺമെന്റ് എഴുതി വെച്ചതാ. ഇസ്ലാമിക ഗവൺമെന്റ് എഴുതി വെച്ചതാണോ പാക്കറ്റിന്റെ മുകളിൽ? മതേതര ഗവൺമെന്റിന്റെ നിയമമാണ്, മതമില്ലാത്ത ഗവൺമെന്റിന്റെ നിയമമാണിത്. Smoking is injurious to health എന്ന് കൃത്യമായി ഒരു പരസ്യം വെക്കണമെങ്കിൽ നടു റോട്ടില് ഒരു പുക പുകയുടെ അതല്ലെങ്കിൽ ഒരു ഇതിന്റെ പരസ്യം, വീടിന്റെ പരസ്യം വെക്കണമെങ്കിൽ എന്ത് വേണം? ഈ ഒരു വാണിംഗ് എഴുതിയിട്ടില്ലെങ്കിൽ അവർക്കതിന് ഫൈനാണ്. ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ ആ സിനിമയില് അല്ലെ സ്മോക്കിങ്ങിന്റെ രംഗമുണ്ടെങ്കിൽ അവിടെ എഴുതി കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സിനിമക്ക് ഫൈനാണ്. അങ്ങനത്തെ ഒരു കാര്യം ഇസ്ലാമിൽ എങ്ങനെ ഇപ്പൊ അനുവദനീയാകുക? അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഹില്ലു ലഹുമുത് ത്വയ്യിബാത്തി, എല്ലാ നല്ലതിനെയും അവിടെ നിന്ന് അനുവദിച്ചു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, എല്ലാ ഹബീസുകളെയും അവിടെ നിന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്തു? ഇസ്ലാം ഹറാമാക്കിയിട്ടുണ്ട്. ഇത് വലിക്കണോൾക്ക് മാത്രമാണോ പ്രയാസമുള്ളത്? അല്ലെ? എത്ര എത്ര അപകടങ്ങളാണ് ഇതിലൂടെ വരുന്നത് നോക്കി നിങ്ങൾ. എത്ര ആളുകളെയാണ് നമ്മൾ പ്രയാസത്തിലാക്കണത്. പടച്ച റബ്ബ് അനുവദിച്ചു തന്ന ശുദ്ധമായ വായു, അതിനെ നമ്മൾ മലിനാക്കിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ കുഞ്ഞു മക്കളുടെ ശ്വാസകോശത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടി നമ്മൾ ഉമ്മക്കുമ്പോഴും ആ കുട്ടിൻ്റെ അടുത്ത് പോയി കിടക്കുമ്പോഴൊക്കെ ആ കുട്ടിയുടെ ശ്വാസകോശത്തെ നമ്മൾ നശിപ്പിക്കുകയാണ്. ഒന്നും തിരിയാതെ തന്റെ വീട്ടിലേക്ക് കടന്നു വന്ന തന്റെ ഇണയുടെ, തന്റെ ഭാര്യയുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയാണ്. പരിസരത്തുള്ള എല്ലാ ആളുകളെയും ആരോഗ്യത്തെ, ഒരു മൃഗം, പക്ഷി എന്തൊക്കെ ഉണ്ടോ അതിന്റെയൊക്കെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നുണ്ട്. പിന്നെ ധനനഷ്ടം വേറെ, ശാരീരികമായ ആരോഗ്യനഷ്ടം വേറെ, അവന്റെ ബുദ്ധിക്ക് നഷ്ടം വരും. എല്ലാം കൊണ്ടും നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമാണ് ഇതെടുത്ത് നോക്കിയാൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം പ്രിയമുള്ളവരെ ഇസ്ലാമിൽ എങ്ങനെ ഇപ്പൊ അനുവദനീയാകുക? അല്ല, എങ്ങനെ എല്ലാവർക്കും അപകടകരമായ കാര്യം ഇസ്ലാമിൽ ഇപ്പൊ എങ്ങനെ അനുവദനീയാകുക? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹു ഇല്ല, അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടാക്കിയ നിയമല്ലത്, മതമില്ലാത്ത ഗവൺമെന്റിന്റെ നിയമമാണിത്, ഈ smoking is injurious to health എന്നുള്ളത്. മാത്രമല്ല ഇസ്ലാം പറഞ്ഞു വലാ തഖ്തുലുൻ നഫ്സ്, നിങ്ങൾ നിങ്ങളെ സ്വന്തം നഫ്സിനെ നിങ്ങൾ കൊല്ലാൻ പാടില്ല, സ്വന്തം ശരീരത്തെ നിങ്ങൾ കൊല്ലാൻ പാടില്ല. നമ്മൾ നമ്മളെ ശരീരത്തെ കൊല്ലല്ലേ, ഇത് വലിച്ചാ പുക നമ്മുടെ അല്ലെ വയറ്റിലേക്ക് ചെന്നിട്ട് എന്തൊക്കെ സംഭവിക്കണത്, എത്ര ആളുകൾ അതുകൊണ്ട് രോഗം വന്ന് മരിക്കുന്നുണ്ട്. സ്വന്തം നഫ്സിനെ കൊല്ലുന്നതിന് തുല്യമാണിത്, അഥവാ ആത്മഹത്യ ചെയ്യുന്നത് പോലെയാണെന്ത്, ഒരാൾ പുകവലിച്ചുകാണ്ട് അയാൾ മരിച്ച് ആ കാരണം കൊണ്ട് ഒരാൾ മരിക്കുക എന്നുള്ളത്. അതിന്റെ ഗൗരവത്തെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഉൾക്കൊള്ളണം. നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ ശീലം ഉണ്ടാകാൻ പാടില്ല. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും നിസ്കാരം അത് എല്ലാ നീചവൃത്തികളെയും നികൃഷ്ട സ്വഭാവത്തിൽ നിന്നും തടയുന്ന കർമ്മമാണിത് നിസ്കാരം. നിസ്കരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഈ ഒരു സ്വഭാവം സഹോദരങ്ങളെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് വരുന്ന നഷ്ടം അത് കച്ചവടം ചെയ്യൽ അനുവദനീയാകും അല്ലെ? ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാധനം പിന്നെ അത് വിൽക്കാൻ പറ്റും? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഹറാമായൊരു സാധനം വിറ്റുകാണ്ട് നമ്മൾക്ക് കിട്ടുന്ന ലാഭം കൊണ്ട് പ്രിയമുള്ളവർ ആ ലാഭം ഹറാമാണ്, ഒരു സംശയം അതിലില്ല. അതൊരു ഒരു രൂപയാണെങ്കിലും രണ്ടു റുപ്യാണെങ്കിലും അതുകൊണ്ട് കിട്ടുന്ന വരുമാനം, അതിൽ കിട്ടുന്ന ലാഭങ്ങളൊക്കെ എന്താണ്, അതൊക്കെ ഹറാമിന്റെ ഗണത്തിൽ പെടും. അതുകൊണ്ട് കുറച്ചൊക്കെ നഷ്ടം വന്നാലും പ്രിയമുള്ളവരെ നമ്മളതിന്റെ വിൽപ്പന നമ്മൾ അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ യജ്അൽ ലഹു മഖ്റജ, അവന്റെ പ്രയാസങ്ങൾക്ക് അല്ലാഹു എന്ത് ചെയ്യും, ഒരു സമാധാനം അല്ലാഹു കൊടുക്കുന്നതാണ്. അതിലൂടെ വരുന്ന നഷ്ടം ഉണ്ടെങ്കിൽ ആ നഷ്ടത്തിന് പകരം പടച്ചോൻ സമാധാനം കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഒരു ഹറാമിന്റെ പേരിൽ, ഒരു ഹറാമിലൂടെ കിട്ടുന്ന ലാഭത്തിന്റെ പേരിൽ അയാൾ ആ ഹറാമോട് ഒഴിവാക്കി ആ കച്ചവടം നിർത്തിയാല് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ പടച്ചോനക്ക് സമ്പാദ്യം വേറെ കൊടുക്കും, നല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഇതിന്റെ വിൽപ്പന ഹറാമാണ് എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട.